Praise the Lord. ഓണാഘോഷം എന്ത്? യഥാർത്ഥ ദൈവവിശ്വാസികൾക്ക് ഈ ആഘോഷം അനുവദനീയമാണോ? ഇക്കാര്യമാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. മഹാബലി എന്ന മഹാനായ ഒരു രാജാവ് കേരളം ഭരിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ കാലത്ത് കേരളത്തിൽ സമാധാനവും സമൃദ്ധിയും സന്തോഷവും ഉണ്ടായിരുന്നു എന്നുള്ളതുമാണ് ഓണക്കഥയുടെ തുടക്കം. ഈ മഹാരാജാവിന്റെ ഉയർച്ചയിൽ അസൂയ പൂണ്ട് ദൈവങ്ങൾ വാമനൻ എന്ന ഒരു ചതിയനായ ദൈവത്തെ അയച്ചു. ദാനധർമ്മങ്ങളിൽ ഉത്കൃഷ്ടനായിരുന്ന മഹാബലിയോട് ധർമ്മം ചോദിച്ചുകൊണ്ട് പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. കേരളത്തിലേക്ക് ഇവിടുത്തെ ജനതയെ കാണുവാൻ മഹാബലിക്ക് വാമനൻ അനുവാദം കൊടുത്തിട്ടുള്ളതിനാൽ മഹാബലി എല്ലാ വർഷവും ഓണക്കാലത്ത് പാതാളത്തിൽ നിന്നും വരുന്നുണ്ടെന്നാണ് ഹിന്ദുക്കളുടെ കപടവിശ്വാസം. ഈ വിശ്വാസം കപടമാണെന്ന് പറയാനുള്ള ഒരു കാരണം താഴെ പറയും പ്രകാരമാണ്. ഹിന്ദു വിശ്വാസപ്രകാരം 10 അവതാരങ്ങളാണ് ഉള്ളത്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ചിത്രം കാണിക്കാം. ഇതാണ് 10 അവതാരങ്ങൾ. നമ്പർ ഇട്ടിരിക്കുന്നത് കാണിക്കുന്നില്ല. അങ്ങനെ ഇതിൽ അഞ്ചാമത്തെ അവതാരം വാമനനാണ്. ഇതാണ് വാമനൻ, ഈ കാണുന്ന ആൾ. ആറാമത്തെ അവതാരം പരശുരാമനാണ്. പരശുരാമനാണ് മഴ എറിഞ്ഞ് കേരളത്തെ സൃഷ്ടിച്ചത് എന്നാണ് ഹിന്ദുക്കളുടെ വിശ്വാസം. ഇതിനർത്ഥം പരശുരാമന്റെ മഴ ഏറിന് മുമ്പ് കേരളമില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ അഞ്ചാമത്തെ അവതാരമായ വാമനനെ എങ്ങനെ ഇല്ലാത്ത കേരളത്തെ ഭരിച്ചു എന്ന് പറയുന്ന മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുവാൻ സാധിക്കും? അത് സാധ്യമല്ല. അതായത് ഓണക്കഥ മഹാബലിയുടെ കഥ വ്യാജമാണെന്നർത്ഥം. ഇതിലിപ്പോൾ 10 അവതാരങ്ങൾ ഇവിടെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് മത്സ്യം, പിന്നെ ആമ, പിന്നെ പന്നി, പിന്നെ നരസിംഹം, അത് കഴിഞ്ഞ് വാമനൻ, അത് കഴിഞ്ഞ് പരശുരാമൻ, അത് കഴിഞ്ഞ് രാമൻ, ബലരാമൻ, കൃഷ്ണൻ, കൽക്കി. ഇതാണ് ഈ 10 അവതാരങ്ങൾ. യേശുക്രിസ്തുവും ശ്രീബുദ്ധനും ഇവരുടെ 10 അവതാരങ്ങളിലില്ല. ഹിന്ദു ദൈവങ്ങൾ മാത്രമേ ഈ ലിസ്റ്റിലുള്ളൂ. മഹാബലി എന്ന ഒരു കഥാപാത്രം ഉണ്ടായിരുന്നതായി ബൈബിളിൽ പറഞ്ഞിട്ടില്ല. തന്നെയുമല്ല, മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി കഴിഞ്ഞാൽ ബൈബിൾ പ്രകാരം അദ്ദേഹത്തിന് ഭൂമിയിൽ വരാൻ യേശുക്രിസ്തുവിന്റെ അനുവാദമില്ലാതെ സാധിക്കുകയില്ല. യേശുക്രിസ്തു മഹാബലി ഇങ്ങനെ ഒരു അനുവാദം കൊടുത്തതായി ബൈബിളിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടുമില്ല. ഭൂതങ്ങൾക്ക് പോലും യേശുക്രിസ്തുവിന്റെ അനുവാദമില്ലാതെ പാതാളത്തിൽ നിന്നും ഭൂമിയിൽ വരുവാനോ ഭൂമിയിൽ നിന്നും പാതാളത്തിലേക്ക് പോകുവാനോ സാധിക്കുകയില്ല. ലൂക്കോസ് 8:31 ഒന്ന് വായിക്കാം. ലൂക്കോസ് 8:31, പാതാളത്തിലേക്ക് പോകുവാൻ കൽപ്പിക്കരുതേ എന്ന് അവ അവനോട് അപേക്ഷിച്ചു. അവ എന്ന് പറയുന്നത് ഭൂതങ്ങളാണ്. അവനോട് എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനോട്. അപ്പോൾ യേശുക്രിസ്തു കൽപ്പിച്ചാൽ പാതാളത്തിൽ പോകേണ്ടി വരും എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. ഈ വിധത്തിൽ നോക്കുകയാണെങ്കിൽ മഹാബലിയുടെ കഥ വ്യാജമാണെന്ന് കാണാം. ഈ വ്യാജകഥയിലെ പ്രധാന കഥാപാത്രമായ മഹാബലിയുടെ ഓർമ്മയ്ക്കായി മണ്ണുകൊണ്ട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയും പൂക്കളങ്ങൾ ഉണ്ടാക്കി വിഗ്രഹങ്ങളുടെ മുമ്പിൽ കാഴ്ചകൾ അർപ്പിക്കുകയും ചെയ്യുന്നത് വിഗ്രഹാരാധന തന്നെയാണ്. ഇത് ദൈവമക്കൾക്ക് നിഷിദ്ധമാണ്. പിന്നെ അടുത്ത് ബൈബിൾ പ്രകാരം ദൈവവിശ്വാസികൾക്ക് ആണ്ടുകളും മാസങ്ങളും ദിവസങ്ങളും ആഘോഷിക്കാൻ പാടുള്ളതല്ല. ഗലാത്യർ 4:10-11 വാക്യത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. അത് നോക്കാം. നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഞാൻ ഭയപ്പെടുന്നു. വിശുദ്ധ പൗലോസ്ലീഹ അവിടുത്തെ വിശ്വാസികളോട് പറഞ്ഞ കാര്യമാണ്. അതൊന്നും ദൈവമക്കൾക്ക് ചേർന്ന കാര്യമല്ല. ഇങ്ങനെയുള്ള ആഘോഷങ്ങളല്ല. ഓണാഘോഷം അങ്ങനെയുള്ള ഒന്നാണ്. ക്രിസ്തുമസ് ആയാലും അങ്ങനെ തന്നെയാണ്. യേശുക്രിസ്തുവിന്റെ ജനനദിവസവും മരണദിവസവും രൂപവും ബൈബിളിൽ മറവാക്കി വച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള വചനവിരുദ്ധമായ കാര്യങ്ങൾ ദൈവവിശ്വാസികൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ കാണം വിറ്റും ഓണം ഉണ്ണണം എന്നൊരു പഴഞ്ചൊല്ലും ഹിന്ദുക്കൾക്കുണ്ട്. കാണം എന്ന് പറയുന്നത് താമസിക്കുന്ന സ്ഥലം വിറ്റും ഓണം ഉണ്ണണം എന്നർത്ഥം. അതിനാൽ എത്ര ബുദ്ധിമുട്ടായാലും നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ ഹിന്ദുക്കൾ ഈ ഉത്സവകാലത്ത് ഉണ്ടാക്കുകയും ഭക്ഷിക്കുകയും ചെയ്യണമെന്നാണ് പ്രമാണം. പണ്ടുകാലത്തെ പോലെ ദാരിദ്ര്യം കേരളത്തിൽ ഇപ്പോഴില്ല. അതിനാൽ ഇങ്ങനെയുള്ള ഒരു ആഘോഷത്തിന് പ്രസക്തിയില്ല. എന്നാൽ അതികഠിനമായ ക്ഷാമവും ദുരന്തങ്ങളും ഭൂമിയെ കാത്തിരിക്കുകയാണ് എന്ന് ബൈബിൾ പറയുന്നു. അനതിവിദൂര ഭാവിയിൽ ഇത് സംഭവിക്കും. അപ്പോൾ ഓണസദ്യക്ക് പ്രസക്തി ഉണ്ടാകും. ഓണാഘോഷത്തിന്റെ പേരിൽ ഇവർ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് അർപ്പിച്ചതല്ലെങ്കിൽ ദൈവമക്കൾക്ക് ഭക്ഷിക്കാവുന്നതാണ്. വിഗ്രഹാർപ്പിതമാണെന്ന് അറിയില്ലെങ്കിലും സ്തോത്രത്തോടെ ഭക്ഷിക്കാവുന്നതാണ്. എന്നാൽ വ്യക്തമായും വിഗ്രഹാർപ്പിതമാണെന്നറിഞ്ഞാൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. ജിഹാദികളുടെ ഹലാൽ ഭക്ഷണം ഒഴിവാക്കുന്നത് പോലെ ഇതും ഒഴിവാക്കേണ്ടതാണ്. ഇതാണ് ഇക്കാര്യത്തെക്കുറിച്ചുള്ള ചുരുക്കത്തിലുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്.